നമസ്കാരം. ഞാൻ എഗെയിൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് രേഷ്മ തങ്കച്ചൻ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പം തന്നെ സ്കിപ്പ് അടിച്ച് പോവാം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേഷ്മ തങ്കച്ചനുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ഓഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അത് സാമ്പത്തികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ രേഷ്മ തങ്കച്ചൻ ഇത്രത്തോളം കോൺട്രവേഴ്സീസ് ഉണ്ടാക്കി ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനുള്ളതിൻ്റെ ഒരു റീസൺ ഞാൻ കണ്ടെത്തിയത് ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. പക്ഷെ ബിഗ് ബോസിൽ ഇപ്പം കയറുന്നില്ല, വിളിച്ചിട്ടില്ല, വിളിച്ച ഏഷ്യാനെറ്റുകാർക്ക് തന്നെ പണി കിട്ടും എന്നൊരു തോട്ടോട് കൂടി കയറുന്നില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും ഉണ്ടാക്കിയ നെഗറ്റീവ് പബ്ലിസിറ്റി കൊള്ളാം. അപ്പോൾ നമുക്ക് ആദ്യം ഓഡിയോയിലോട്ട് പോകാം കേട്ടോ. ഒന്ന് ഞാൻ സീക്രട്ട് ഏജന്റിൻ്റെ ചാനലിൽ കണ്ടിട്ടുള്ള ഒരു ഓഡിയോ ആണ്. അത് രണ്ട് മിനിറ്റ് അമ്പത്തിനാല് സെക്കൻഡിലൊരു ഓഡിയോ ആണ്. സീക്രട്ട് ഏജന്റും ഷാലു പയ്യാട് എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ഒരു സംസാരം. രണ്ടാമത്തത് രേണു സുധി തന്നെ ഒരു പെർട്ടിക്കുലർ വ്യക്തിയോട് പൈസ ചോദിക്കുന്നതും പിന്നെ ചീത്ത പറയുന്നതുമായിട്ടുള്ള ഓഡിയോ ആണ്. അപ്പോൾ നമുക്ക് വേഗം ഓരോന്ന് വിധം കാണാം.
താക്കോല് താഴെ ഉണ്ടോ മക്കളെ? ഹലോ അണ്ണാ പറ അണ്ണാ.
ഷാലു ബ്രോ, ഞാൻ കഴിഞ്ഞ വീഡിയോയില് നിങ്ങളാണെന്ന് പറയാതെ കാര്യങ്ങൾ പറഞ്ഞ്.
ആ മക്കളെ ആ ആ ആ ആ ആ ആ മറ്റേ നമ്മളെ സുധീരെ ആ ആ ആ ആ ആ ആ ആ അതെ ആ ആ
ഏ, സുധി നിങ്ങൾ കൊറേ മുമ്പ് എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പിന്നെ അത് കാര്യമായിട്ട് എവിടെയും പറയാതിരിക്കുകയായിരുന്നു. പക്ഷെ ഇവർ ഈ സുധി പൂജയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്, കാരണം സുധി സുധി ത്രൂ ആണല്ലോ ഇവര് പൈസ മേടിച്ചതൊക്കെ.
അല്ല അതെ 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 അതെ. ആ, അണ്ണാ ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു.
ആ അതെ അതെ.
അല്ല, ഈ കൊടുത്തതിന് നിങ്ങൾക്ക് തെളിവുണ്ടാ?
അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണം ഇനി.
ആ
ഇപ്പം രേഷ്മ തങ്കച്ചനുമായി റിലേറ്റ് ചെയ്ത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഓടുന്ന ഏറ്റവും വലിയ കോൺട്രവേഴ്സി എന്ന് പറയുന്നത് സാമ്പത്തിക തട്ടിപ്പാണ്. പല ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ കടം വാങ്ങുകയും തിരിച്ചു കൊടുക്കാണ്ട് നിൽക്കുകയും ചോദിക്കുന്ന സമയം കൊല്ലം സുധിയോട് പോയി ചോദിക്കുന്നു എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ റീസെൻ്റ്ലി ഷാലു പയ്യാടിൻ്റെ ഓഡിയോയിൽ അയാൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രേഷ്മ തങ്കച്ചൻ എൻ്റെ അടുത്ത് വന്ന് പൈസ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇതിൽ സീക്രട്ട് ഏജന്റ് ചോദിക്കുന്നുണ്ട്, ഒരാൾ പൈസ ചോദിക്കുമ്പോഴേക്ക് എങ്ങനെയാ കൊടുത്തത്, എന്താ സാഹചര്യം? അതിനും ഇവർക്ക് ഇവരുടേതായ രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ട്, കേൾപ്പിച്ചു തരാം.
എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യോ ഞാന് ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ.
ആ
ഈ സിനിമ ആ, ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ
അങ്ങനെ ഞാൻ പടം ചെയ്ത് നിൽക്കുന്ന സമയത്ത് ആം, രണ്ടു മൂന്ന് ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ, രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ച് വിളിച്ചിട്ടുന്ന മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ച്.
ആ ആ
ആ നാണാ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ച്.
ആ
അവൻ പറഞ്ഞു ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
ഓ, സെറ്റ്.
ആ എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ താടാ മോനെ, ഒരു അത്യാവശ്യമാടാ വീട്ടില്, ഏഹ് ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്രേ പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക്
ഇവിടെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു ചോദ്യമായിരിക്കും, ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ഇത്ര വലിയ ആർട്ടിസ്റ്റായി നിന്നിട്ട് പുള്ളിക്കാരൻ അധ്വാനിക്കുന്ന പൈസ മുഴുവൻ എവിടെ പോയി എന്നുള്ളത്. പുള്ളി ഒരു ആൽക്കഹോളിക് ആണെങ്കിൽ ഒരു ഉറുപ്പ്യ കയ്യിൽ നിൽക്കില്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂറും എന്ത് ചെയ്യും? മദ്യപിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. മദ്യം വെറുതെ കിട്ടില്ലല്ലോ, പൈസ വേണമല്ലോ. കൊല്ലം സുധീനെ പോലുള്ള ഒരാൾക്കൊന്നും ബീവറേജിൽ ക്യൂ നിന്ന് വാങ്ങാനുള്ള ഒരു ഇതുണ്ടാവില്ല. ഓട്ടോമാറ്റിക്കലി ബാറിലൊക്കെ പോയിട്ടാണ് വാങ്ങുന്നത്. കിട്ടുന്ന പൈസയ്ക്ക് ഫുള്ള് കള്ളു കുടിക്കുകയാണ്. അപ്പോൾ പിന്നെ പുള്ളീൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ലല്ലോ. അപ്പം എല്ലാ കാര്യങ്ങൾക്കും എന്ത് ചെയ്യണം? പൈസ വേണം. അപ്പോൾ പൈസ വേണം തോന്നുന്ന സമയം ഈ പെർട്ടിക്കുലർ ഷാലു പയ്യാടിനെ കൊല്ലം സുധി ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് നമ്പർ കിട്ടിയിരുന്നു. വിളിക്കുന്നു, പൈസ ചോദിക്കുന്നു. മോനെ നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു ആയിരം രൂപ എനിക്ക് താ, ബാക്കി ചേച്ചി പറയും എന്ന് പറഞ്ഞ് ചേച്ചിക്ക് കൊടുക്കുന്നു. ആരാണ് നമ്മുടെ ചേച്ചി? അതാണ് കഥയിലെ നായിക രേഷ്മ തങ്കച്ചൻ. ആളുടെ ഒരു ആളുടെ ഒരു അഭിനയം നമുക്കിവിടെ കാണാം, അല്ലെങ്കിൽ ആളുടെ ഒരു ഡയലോഗ് നമുക്കിവിടെ കാണാം, അല്ലെങ്കിൽ how she approach എന്നുള്ളതും കാണാം.
ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്, അല്ലാതെ എനിക്ക്
മനസ്സിലായി. അതാ ഞാൻ സംശയം ചോദിച്ചത്. അതായത് നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ ചോദിക്കാൻ പറ്റൂ.
എന്നാ എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല,
ഓ,
ഞാൻ പുള്ളിയുടെ നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല.
മനസ്സിലായി.
ഏ, അന്ന് അങ്ങനെയാണ്.
സിനിമാ സെറ്റിന്ന് സിനിമാ സെറ്റിന്ന് കണ്ടു, അന്ന് പരിചയപ്പെട്ടു.
ആ എന്നാ
കുടി ഭ്രാന്തമായ അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ കുടിയന്മാർ റോട്ടിൽ കാണുന്ന ആൾക്കാരോട് വരെ പൈസ ചോദിക്കും. ഒരു ഡി അഡിക്ഷൻ സെൻ്ററിലെ കൗൺസിലറാണ് ഞാൻ. എൻ്റെ പേഷ്യൻസിൽ ചില ആൾക്കാരൊക്കെ തന്നെ വീണ്ടും കുടിച്ചു പോകലുണ്ട്. നമ്മൾ റിലാപ്സ് എന്നാ പറയുക. അവർ ചിലപ്പോൾ മെസ്സേജ് അയച്ചിട്ട് മാഡം ഒരു നൂറ് രൂപ തരുമോ, മാഡം ഒരു ഇരുന്നൂറ് രൂപ തരുമോ എന്ന് വരെ ചോദിക്കും. ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ട്രീറ്റ്മെൻറ്റിന് വരുന്ന സമയം ഞാൻ ചോദിക്കും, നൂറ് ഇരുന്നൂറും കിട്ടിയോ? അത് മാഡം അറിയാണ്ട് ഇങ്ങനെ ആക്കുകയും ചെയ്യും. പരിചയമൊന്നും വേണ്ട പൈസ ചോദിക്കാൻ.
അത്ര തന്നെ.
അത്രേ ഉള്ളൂ. മിസ് സാധാരണ അണ്ണാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ നമ്പർ മേടിക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിട്ടേ.
ഉം, ഉം. ആ ആ ആ.
പിന്നെ കഴിയണത് ഞാൻ ആരെ നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കൂല. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫോട്ടോ പിന്നെ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സേവ് ചെയ്തില്ല. അപ്പൊ അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എൻ്റെ അടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്റെ പറഞ്ഞാണ്, അന്ന് അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കണത്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വിളിക്ക് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളിങ്ങനെ നമ്മളെ കൂടെ നിൽക്കുന്ന പിള്ളേർക്ക് അപ്പൊ അപ്പൊ പലർക്കും അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് പൈസകൾ വാങ്ങും, ഈ ഡെയിലി ഡെയിലി പൈസകൾ വാങ്ങിക്കും.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടുള്ളൊരു സംഭവമാണ് പുള്ളി ചോദിച്ചതായിരിക്കാം.
ഉം. മനസ്സിലായി. അതായത് ഡെയിലി ആണ് നിങ്ങളെ പേജ്.
എന്തായാലും എൻ്റെ അടുത്ത് ആ എ- അതെ അതെ സു- സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് ആയിരം രൂപ മക്കളെ ഉണ്ടെങ്കിൽ ഒരു ആയിരം രൂപ തടാ ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫ് അയാളുടെ ഫാമിലി ഇതൊന്നും
അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ ഫോൺ കിട്ടുമ്പം ചേച്ചി പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പൈസ ഇല്ല, എൻ്റെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള പൈസ പോലും ഇല്ല. പിന്നെ അഭിനയിക്കാൻ രേഷ്മ തങ്കച്ചൻ കഴിഞ്ഞിട്ടേ വേറെ ആൾക്കാരുള്ളൂ.
ആ ഷോർട്ട് ഫിലിമിലൊന്നും കണ്ടില്ലെങ്കിലും ജീവിതത്തിൽ ഭയങ്കര അഭിനയം. അവിടെ പറഞ്ഞ ഡയലോഗ് ഇവിടെ മാറ്റി പറഞ്ഞു, അവിടെ നിന്ന് പറയുന്നത് ഇങ്ങോട്ട് മാറ്റി പറഞ്ഞു. ഇപ്പോൾ പൈസ അല്ല, അരി വാങ്ങാൻ പോലുള്ള പൈസ അല്ല, സഹായിക്കണം എന്നൊരു പെണ്ണ് വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി പല ആൾക്കാരും എന്ത് ചെയ്യും, പൈസ കൊടുക്കും. അപ്പം ഇവരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങും. ഈ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതങ്ങ് മറച്ചിടുന്നൊരു കോലുണ്ട്. അത് ചിലപ്പോൾ മറ്റൊരാൾ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. പക്ഷേ രേഷ്മ തങ്കച്ചൻ്റെ വോയിസ് കൂടെ തന്നെ കേൾക്കാം.
ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊസു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ, ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചാണ്ടെ കൊടുക്കാം.
എന്താ അറിയില്ല, ഇതൊരു ഒരു പ്രത്യേക ഒരു രീതിയാണ്. എന്ന് വെച്ചാൽ സുധിയുമായി ബന്ധപ്പെട്ട സുധീൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും വർത്താനം പറയണം. സുധീൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് കമ്പനി മുന്നോട്ട് പോകൂ. അപ്പം എല്ലാവരോടും ഇതാ മെസ്സേജ് അയക്കുന്നു, സുഖല്ലേ, ഇങ്ങോട്ട് വരണം, വീട്ടിലോട്ട് വരണം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഫൈൻ, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. പക്ഷെ ഇതിനപ്പുറം വേറൊരു ഓഡിയോ വരുന്നുണ്ട് കേട്ടോ.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വർത്ത, നീ ആര? എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ. അതങ്ങ് അങ്ങ് കയ്യിലോട്ട്.
ഇതുപോലെ പല ആൾക്കാരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി അതവർ ഓട്ടോമാറ്റിക്കലി തിരിച്ചു ചോദിക്കുമ്പോൾ പറയുന്നൊരു കാര്യം, ആകെ കൊടുക്കാനുള്ള ഒരു പതിനാല് ഉറുപ്പിയല്ലേ നമ്മൾ തരും, നമുക്ക് പൈസയാകുമ്പം. ഇതാണോ ആറ്റിറ്റ്യൂഡ്? പൈസ ചോദിക്കുന്ന സമയത്തൊന്നും കണ്ടില്ലേലോ, അയ്യോ വരൂ, വീട്ടിൽ വരൂ, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഭക്ഷണം കഴിക്കാനില്ല എന്ന് പറഞ്ഞ് ഇതിൻ്റെ അടുത്തൊരു ഓഡിയോ ഏൽപ്പിച്ച
അവരാണേലും ആരാണേലും ഞങ്ങളായാലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട് എന്തിനാ?
നൈസായിട്ട് ഊരിയതാണ്. കാരണം നിങ്ങൾ ഈ പൈസ കൊടുക്കുമ്പോൾ സുധീൻ്റെ സെലിബ്രേറ്റ് ചെയ്യണ്ട്, പൈസ കൊടുത്തിട്ട് കാര്യമുണ്ട്, എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടല്ലോ, സുധി ചേട്ടനോട് പോയി ചോദിക്കേ. ഇതാണ് പറഞ്ഞത് ഡബിൾ ഡാഡി സിൻഡ്രോം. പല സ്ഥലത്ത് പല കാര്യങ്ങളാണ് പറയുന്നത്, പല വർത്താനങ്ങളാണ്. ഒന്ന് ആ വിളിക്കുമ്പോഴുള്ള ഒരു സ്നേഹമല്ല പൈസ തിരിച്ച് ചോദിക്കുമ്പോൾ. എന്ത് ആറ്റിറ്റ്യൂഡാണിത്, എന്ത് ആറ്റിറ്റ്യൂഡാണിത്? ഇതൊക്കെ കാണുന്ന സമയം എങ്ങനെയാണ് നമ്മൾ സംസാരിക്കാണ്ട് നിൽക്കുക? എനിക്ക് ആദ്യം അതാ പറഞ്ഞത്, എങ്ങനെയാണ് സംസാരിക്കാണ്ട് നിൽക്കുക, എങ്ങനെ വീഡിയോ എടുക്കാണ്ട് നിൽക്കുക, എങ്ങനെയാണ് പറയാണ്ട് നിൽക്കുക? എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കാണിച്ച് കൂട്ടുക അങ്ങോട്ട് ഇൻസ്റ്റാഗ്രാം റീൽസും അതും ഇതും ഒക്കെ. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഈ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. ബേസിക്കായിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലേഡിക്ക് ജോലി ചെയ്യാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ആ ലേഡിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജോലി ടൈം എന്ന് പറയുന്നത് നയൻ ടു ഫൈവ് ആണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു റീഹാബിലാണ്, ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള സ്ഥാപനം. എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാനോ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ പറ്റും എന്നല്ലാണ്ട് എനിക്ക് വേറെ ഒരു കാര്യങ്ങളും എനിക്ക് പേഴ്സണലി സംഭവിക്കില്ല.
നടക്കലില്ല. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ വീഡിയോ എടുക്കുന്നത് ഈ വീട്ടിൽ ഈ രാത്രി ഇരുന്നിട്ടാണ്, എഡിറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ബസ്സിലായിരിക്കാം, ചിലപ്പോൾ ബ്രേക്കിലായിരിക്കാം, ചിലപ്പോൾ വൈകുന്നേരം വീട്ടിലിരുന്നിട്ടാവാം. അപ്പോൾ എൻ്റെ ഒരു റെസ്റ്റ് ടൈമും കൂടെ ഞാൻ കളഞ്ഞിട്ട് ഞാൻ ഇതിനൊരു ഔട്ട്പുട്ട് കൊടുക്കുക. അപ്പം എനിക്കൊരു പണി ചെയ്തൂടെ? യൂട്യൂബ് ഒരു ഇൻകം സോഴ്സ് ആക്കി എടുത്തിട്ട് എൻ്റെ ജോലി എനിക്ക് വിട്ടുകൂടാ? അത് പറ്റൂല. അതിനെനിക്ക് ആഗ്രഹമില്ല. കാരണം ഞാൻ പഠിച്ചതാണ്, ഇത്രയും കാലം ഞാൻ പഠിച്ചത് ഇന്നൊരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ഒരു സൈഡായിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ് ഞാൻ എന്ത് കാണുന്നത്, യൂട്യൂബ് കാണുന്നത്. ഇവർക്ക് എന്തൊക്കെയൊക്കെയോ ജോലി ഓഫർ ഓഫർ ചെയ്തതാണ്. ഫ്ലവേഴ്സ് പറഞ്ഞു, പി എസ് സിൻ്റെ പറഞ്ഞു. ഇവർക്ക് ഇതിനൊന്നും താല്പര്യമില്ല. ഇവർക്ക് ഇങ്ങനെ സുധീനെ വിറ്റ് ഇങ്ങനെ കാശുണ്ടാക്കി, സുധീൻ്റെ പേര് പറഞ്ഞിട്ടില്ലാത്ത കോൺട്രവേഴ്സീസ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിന്ന് വേണ്ടാത്ത പ്രശ്നങ്ങളും ബാക്കിയുള്ളവരും പറഞ്ഞു അവരെയും പറഞ്ഞ് തിരിച്ച് ഇതും പറഞ്ഞു അതും പറഞ്ഞു ഇങ്ങനെ മുന്നോട്ട് പോകണം. മറ്റൊരാളെ കുറ്റം ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ പറയുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ നോക്ക്. നിങ്ങളുടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾ ആ ഒരു ഫിറോസ് ഖാനെ ഒരു വീടിൻ്റെ ഒരു സാധനമേ നിങ്ങൾ നിർത്തി. നിങ്ങളെ സഹായിച്ചിട്ടുള്ള എല്ലാവരെയും നിങ്ങൾ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ആദ്യം just think who you are.